നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികളിലുള്ള വല്ലാത്ത ദേഷ്യത്തെപ്പറ്റിയും അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെപ്പറ്റി ഒന്ന് നോക്കാം. ഈ അരിശം, ദേഷ്യം എന്നൊക്കെയുള്ളത് കുട്ടികളിലെ നോർമലായിട്ടുള്ള എന്നാൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇമോഷൻ തന്നെയാണ്. എന്നാലത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അത് ട്രബിളായിട്ട് മാറുന്നത്. അത് കുട്ടികളുടെ ആരോഗ്യത്തെയും ബന്ധങ്ങളെയും ഒക്കെ വല്ലാണ്ട് ബാധിക്കും. ഈ അരിശത്തെ പൂർണ്ണമായിട്ട് നമുക്ക് എടുത്തു കളയാൻ കഴിയില്ലെങ്കിലും അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കുട്ടികളുടെ തലച്ചോറിനെയും ബോഡിയെയും ഒക്കെ ഭയങ്കര റിലാക്സ് ആകാനായിട്ട് സഹായിക്കുന്നതാണ്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അരിശം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറ് നമുക്ക് ചില വാർണിംഗ് സൈൻസ് തരും. അതായത് നമ്മുടെ ശ്വാസോച്ഛ്വാസം വളരെ വേഗത്തിലാവും, പിന്നെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മുടെ ശരീരമൊക്കെ പെട്ടെന്ന് ചൂടായ പോലെ തോന്നും. ചിലരുടെ ആണെങ്കിൽ കൈക്കകം വിയർക്കും, മൂക്ക് വിയർക്കാൻ തുടങ്ങും, വല്ലാണ്ട് ശരീരം വിറയ്ക്കുന്ന പോലെ നമുക്ക് തോന്നും, നമ്മുടെ നെഞ്ചിൽ ഭയങ്കരമായിട്ടുള്ള ടൈറ്റ്നസ് തോന്നും. ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വല്ലാണ്ടുള്ള അരിശമാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ അത് പൊടുന്നനെ തന്നെയായിരിക്കും ആക്ഷൻസിലേക്ക് മാറുന്നത്. ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? അരിശം പെട്ടെന്ന് അത് പ്രവൃത്തിയിലേക്കാവും. സൗണ്ട് കൂടും, ആർഗ്യുമെൻറ്റ്സ്, നമ്മൾ വാദപ്രതിവാദങ്ങൾ നടത്തും. ചിലരാണെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനെ തന്നെ എതിർക്കും. അവർക്കൊരു താല്പര്യവും കാണുമല്ലോ മറ്റുള്ളവരോട് സംസാരിക്കാൻ അരിശം കയറുമ്പോൾ. പിന്നെ മറ്റുള്ളവരെ നമ്മൾ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കും, എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് തിരിഞ്ഞു നടക്കും. അങ്ങനെ പല പല കാര്യങ്ങൾ കുട്ടികളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അരിശം സ്വയം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സയൻസ് ഒക്കെ മനസ്സിലായാൽ തന്നെ അപ്പോൾ തന്നെ ഓർത്തോണം, എൻ്റെ അരിശം സ്റ്റോപ്പ് ചെയ്യാൻ സമയമായി, ഇത് വല്ലാണ്ട് കൂടി വരുന്നുണ്ടെന്ന്. അരിശം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. അതിലാദ്യത്തേതാണ് റിലാക്സേഷൻ സ്കിൽസ്. ഈ റിലാക്സേഷൻ സ്കിൽസ് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മൈൻഡിനെയും ബോഡിയെയും നന്നായിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കും. വല്ലാണ്ട് ദേഷ്യം തോന്നുന്ന സമയത്ത് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം, ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, കുറച്ച് എക്സർസൈസുകൾ ചെയ്യുക, പുറത്തൂടെയൊക്കെ നടക്കുക, പിന്നെ അതൊന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മയങ്ങുക. ഇതെല്ലാം നമ്മളെ വളരെയധികം സഹായിക്കും. അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഡീപ്പ് ബ്രീത്തിങ് എക്സർസൈസാണ്. അതായത് നന്നായിട്ട് അരിശം വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ശ്വാസത്തെ കൺട്രോൾ ചെയ്തുകൊണ്ട് എങ്ങനെ അരിശത്തെ ഒന്ന് നിയന്ത്രിക്കാമെന്ന് പിള്ളേരെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ശ്വാസം 1 2 3 4 എന്നെണ്ണുന്ന സമയം കൊണ്ട് അകത്തേക്ക് നല്ല സ്പീഡ് വലിച്ചെടുക്കുക. അടുത്ത 4 സെക്കൻഡ് കൊണ്ട് നമ്മളത് ഹോൾഡ് ചെയ്ത് പിടിക്കണം. അടുത്ത വരുന്ന 4 സെക്കൻഡ് നമ്മൾ പുറത്തേക്കത് വിടണം. ഇത് വളരെയധികം റിലാക്സേഷൻസ് തരുന്നൊരു ബ്രീത്തിങ് എക്സർസൈസാണ്. മറ്റൊരു ബ്രീത്തിങ് എക്സർസൈസ് മെത്തേഡാണ് ട്രയാങ്കിൾ ബ്രീത്തിങ് മെത്തേഡ്. അതിൽ 4 സെക്കൻഡിന് പകരം 3 സെക്കൻഡ് ശ്വാസം നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നു, 3 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു, അടുത്ത 3 സെക്കൻഡ് കൊണ്ട് നമ്മൾ നമ്മുടെ വായിലൂടെ ഈ ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇതിലേത് മാർഗം വേണേലും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പരീക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അടുത്ത് വരുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ, ഡിസ്ട്രാക്ഷൻ സ്കിൽസ് എന്ന് പറയും. അതായത് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളുടെ ശ്രദ്ധയെ നമ്മൾ മാറ്റുകയാണ്. എഴുതുക, വരയ്ക്കുക, അല്ലെങ്കിൽ 1 മുതൽ 100 വരെയോ 100 മുതൽ തിരിച്ച് 1 വരെയോ എണ്ണിക്കുക, പാട്ട് കേൾക്കുക, സിനിമ കാണിക്കുക, അല്ലെ പുറത്തൊന്ന് നടക്കാൻ വിടുക. ഇതെല്ലാം അവരുടെ അരിശത്തെ തൽക്കാലത്തിനൊന്ന് കൺട്രോൾ ചെയ്യാൻ വളരെ ഉപകാരപ്രദമാണ്.
മറ്റൊരു മെത്തേഡാണ് ഫിസിക്കൽ റിലീസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ദേഷ്യം വരുന്നതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ആ ദേഷ്യം വരുന്ന സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം. അതാണ് സത്യത്തിൽ ഏറ്റവും നല്ല മാർഗം. പിന്നെ നമുക്ക് റണ്ണിങ് ചെയ്യാം, സൈക്ലിംഗ്, ബൈക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം, മറ്റ് എക്സർസൈസുകളിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും സഹായം ചോദിക്കാം. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ, നമ്മുടെ പേരൻസിൻ്റെ, അങ്ങനെ ആരുടെയെങ്കിലും സഹായം ചോദിച്ചോ ഒക്കെ നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. മറ്റൊന്നാണ് തിങ്കിങ് സ്കിൽ. അത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ ഒക്കെ മാറ്റുന്നതിന് സഹായിക്കുന്നതാണ്. അതായത് നമ്മൾ ആലോചിക്കുകയാണ്, ഞാനിങ്ങനെ ദേഷ്യപ്പെടുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതതിൻ്റെ വഴിക്ക് പൊയ്ക്കോട്ടെ, ഞാൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അങ്ങനെ പല പല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ, സോറി, കുട്ടികളുടെ ഉള്ളിൽ തന്നെ നമ്മൾ കൊണ്ടുവരാനായിട്ട് അവരെ പഠിപ്പിക്കുക. എൻ്റെ ഈ ദേഷ്യം ശരിയല്ല, ഇതെനിക്ക് മാറ്റാൻ ശ്രമിക്കണം, അങ്ങനെ ഇങ്ങനെ പല പല ചിന്തകൾ കുട്ടികൾ ആ സമയത്ത് മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ പതിയെ പതിയെ അവരുടെ ഉള്ളിൽ ഉണ്ടാകാനായിട്ട് പറ്റും. കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളർത്തിയെടുക്കുന്നത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികൾ ആരോടാണോ ദേഷ്യപ്പെട്ടത്, ആരോടാണോ അവർക്ക് അത്രയ്ക്ക് അരിശമുള്ളത്, അവരോട് സംസാരിക്കുക. അവരോട് എന്താണ് നമുക്ക് ഫീൽ ചെയ്തത്, എന്തുകൊണ്ടാണ് ഞാൻ അരിശപ്പെട്ടത് എന്നതിനെപ്പറ്റി ആ കുട്ടിക്ക് വ്യക്തമായി സംസാരിക്കാം. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ആദ്യമോ അവരോട് ചോദിക്കുക, എന്താണ് എൻ്റെ പെരുമാറ്റം കൊണ്ട് നിനക്ക് ഫീൽ ചെയ്തത് എന്ന് അവരോട് ചോദിക്കാം. അത് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അവരെ വിമർശിച്ചുകൊണ്ടോ ഒന്നും ആകാതിരിക്കാനായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇവയൊന്നും കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത അരിശത്തിന് അവർക്ക് ഫ്രണ്ട്സിൻ്റെയോ പേരൻസിൻ്റെയോ ടീച്ചർമാരുടെയോ കൗൺസിലേഴ്സിൻ്റെ ആരുടെയെങ്കിലുമൊക്കെ സഹായം തേടാവുന്നതാണ്. അരിശത്തിൻ്റെ തോതനുസരിച്ച് അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എങ്ങനെ മാനേജ് ചെയ്യാം എന്ന ഒരു ചാർട്ട് തന്നെയുണ്ട്. ആങ്കർ തെർമോമീറ്റർ എന്നാണ് അതറിയപ്പെടുന്നത്. ഇത് വളരെ ഉപകാരപ്രദമാണ്. ഓരോ ഘട്ടത്തിലും അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്ന് അതിൽ നോക്കി നമ്മൾ ഒന്ന് പരിശീലിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ദേഷ്യം, അരിശം, ഇറിറ്റേഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ വളരെ മനോഹരമായിട്ട് നമുക്കതിനെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.